ഹായ്, കുഞ്ഞോനാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? നെല്ലിക്ക പുളിഞ്ചിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നെല്ലിക്ക പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്ത നെല്ലിക്ക ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞിടുക. എന്നിട്ട് കുരു കളയുക. എല്ലാത്തിൻ്റെയും കുരു കളഞ്ഞിട്ട് ഇതേപോലെ അരിഞ്ഞിടുക ചെറുതായിട്ട്. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഓരോന്നായിട്ട് കുരു കളഞ്ഞതിന് ശേഷം ഇത് നമ്മൾ വീണ്ടും ഒന്നും കൂടെ നമ്മൾ ചെറുതാക്കും, ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. അതിന് ശേഷമാണ് അടുത്ത പരിപാടി. അങ്ങനെ ഞാനും കൂടെ കൂടുകയാണ്. ഇത് കുറേ ഉണ്ട്, കുറച്ചൊന്നല്ലല്ലോ, കുറച്ച് തോനുണ്ട്. മുറിച്ചാൽ ഇപ്പോൾ ഓള് സ്വന്തമൊക്കെ മുറിച്ചാൽ സുഖമില്ലാണ്ട് ഇത് മുറിച്ചിട്ട് ഇത് തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഞാനും കൂടി ഒന്ന് കൂടി കൊടുക്കട്ടെ.
എന്തോ കടിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നെല്ലിക്ക ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞരിഞ്ഞ് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ കഷ്ണങ്ങളാക്കി ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചു, നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒറ്റ ഗ്ലാസ് വെള്ളമാട്ടോ നമ്മൾ ഒഴിച്ചത്. ഇനി അതിലേക്ക് നമ്മൾ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. രണ്ടാണി ശർക്കരയാണ് നമ്മൾ എടുത്തത്. അങ്ങനെ നമ്മൾ ശർക്കര നന്നായിട്ട് ഉരുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂണ് മുളക് പൊടി അതിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് ഒരു നുള്ള് ഒരു നുള്ള് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മളെ സംഗതികളൊക്കെ ഇതിന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച നെല്ലിക്ക അതിലേക്ക് ആഡ് ചെയ്യാണ്. ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച നെല്ലിക്ക നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഇളക്കി റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഗൈസ് നമ്മളെ നെല്ലിക്ക പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്. അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്. നല്ല മുഴുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.